Kunnamangalam Peruvazhikkadavu Mallisserippoyil Padmanabhan Jayasree ദമ്പതികളുടെ മകൻ അതുൽ നാസിക്കിലെ ഇന്ത്യൻ മിലിറ്ററി ക്യാമ്പിൽ പരിശീലനത്തിനിടെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ജവാന്റെ ഭൗതിക ശരീരം ഞായറാഴ്ച രാവിലെ മല്ലിശ്ശേരിപ്പൊയിൽ വീട്ടിൽ കൊണ്ടുവന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ശവസംസ്കാരം ഔദ്യോഗിക മിലിറ്ററി ബഹുമതികളോടെ വീട്ടുവളപ്പിൽ നടന്നു.
Yes! Ulta! Sash! Savdhan! Yes! शहीद का सलाम।
അഖില സഹോദരിയാണ്. M P M K Raghavan, Kunnamangalam M L A P T A Rahim, Chathamangalam ഗ്രാമപഞ്ചായത്ത് president K S Beena, vice president T A Rameshan, C P I M ജില്ലാ കമ്മിറ്റി അംഗം T Velayudhan, Shaibu, B J P സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുരേഷ് തുടങ്ങി നിരവധി പ്രമുഖ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർ ശവസംസ്കാരത്തിൽ പങ്കെടുത്തു.
सलाम।
News bureau, Kunnamangalam.